തെലങ്കാനയിലെ കരുത്തനായ എന്നല്ല, കരുത്തനായിരുന്ന എന്നേ പറയാൻ പറ്റുള്ളൂ ചന്ദ്രശേഖർ റാവുവിനെ.
ആയിരം
അജിത് പവാർ ആരെ ചതിച്ചിട്ടാ ബി ജെ പിയുടെ കൂടെ പോയത്? സ്വന്തം അമ്മാവനാ ശരത് പവാർ.
അമ്മാവനാണ് ചോദിച്ചത്.
ചന്ദ്രശേഖര റാവുവിനൊക്കെ അവസാന കാലത്ത് മോനും മോളും തമ്മിലടിക്കുന്നത് കാണേണ്ടി വരുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണ്.
പ്രഫുൽ പട്ടേൽ ബി ജെ പി പക്ഷത്തേക്ക് വന്ന് കേസ് കാണാനില്ല, അജിത് പവാറിന്റെ കേസ് കാണാനില്ല, ജഗ്മോഹന്റെ കേസ് കാണാനില്ല.
ഇല്ല, ഇല്ല,
എ- എത്രയോ എത്രയോ കേസുകൾ ഇങ്ങനെ ഓരോ ഒരു ഒരു നിമിഷം കൊണ്ട് ഒരു മായാജാലം മാതിരി പോയി.
അതെ, രാജകുമാരനും രാജകുമാരി തമ്മിലുള്ള തർക്കമാണ് വരുന്നത്. അത് അടുത്ത തലപ്പത്ത് എനിക്ക് വരണമെന്നുള്ള അവിടെ ആങ്ങളെയും പെങ്ങളൊന്നും ഇല്ല. റെഡ്ഡിക്കും ഈ പറയുന്ന പോലെ മുങ്ങുന്ന കപ്പലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ.
ആരും ചാടും. രാജൻ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ സംസ്ഥാന രാഷ്ട്രീയവും നിലമ്പൂർ ഇലക്ഷനും ഒക്കെ ഇങ്ങനെ ഏഹ്, കലുഷിതമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതായത് തെലങ്കാനയിലെ കരുത്തനായ ചന്ദ്രശേഖർ റാവുവിന്റെ B R S B J പിയുമായിട്ട് ലയിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. മകളെ മദ്യ കേസിൽ പിടിച്ച് കുറച്ച് നാൾ അകത്തിട്ടിരുന്നു എന്നുള്ള കാര്യം ഇ ഡി അകത്തിട്ടിരുന്നു. അതിനുശേഷം അവർ ജയിലിൽ കിടക്കുന്ന സമയത്താണ് ആഹ്, ഈ ഒരു നീക്കം നടന്നത് എന്നാണ് പറയുന്നത്. ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടുള്ളൊരു നീക്കമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ചന്ദ്രശേഖർ റാവുവിനെയും മകളെയും തമ്മിൽ തെറ്റിക്കാനുള്ള ആയിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നതായിട്ട് പറയുന്നുണ്ട്, അവർ തന്നെ ആരോപിക്കുന്നുണ്ട്. ഈ ബി ആർ എസിൽ എന്താണ് സംഭവിക്കുന്നത്? B R S Telangana T R S ആയിട്ടാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അത് ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷെ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ ദയനീയ പരാജയം അവരുടെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുത്തി എന്ന് വേണം പറയാനായിട്ട്. ഇനി ബി ആർ എസിന്റെ മുമ്പിലുള്ള ഏക വഴി ബി ജെ പി മാത്രമാണോ?
ഇതിൽ ആദ്യം തന്നെ പറഞ്ഞിടത്തൊരു തിരുത്ത് തിരുത്തിക്കൊണ്ട് തുടങ്ങട്ടെ.
ഉം.
പിന്നെ തെലങ്കാനയിലെ കരുത്തനായ എന്നല്ല, കരുത്തനായിരുന്ന എന്നേ പറയാൻ പറ്റുള്ളൂ ചന്ദ്രശേഖർ റാവുവിനെ കുറിച്ച്.
ആയിരുന്നു.
ചന്ദ്രശേഖർ റാവു വളരെ ക്രൂക്കഡായ, വളരെ കണ്ണിങ്ങായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ചന്ദ്രശേഖർ റാവു യൂത്ത് കോൺഗ്രസിലൂടെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. പിന്നെ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് കടന്നു വരുന്നു. പിന്നെ ടി ഡി പിയിലേക്ക് പോകുന്നു. ടി ഡി പിയിൽ നിന്ന് വിട്ടിട്ടാണ് തെലങ്കാന രാഷ്ട്രസമിതി രൂപീകരിക്കുകയും തെലുങ്ക് തെലങ്കാന സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഡിമാൻഡ്, ആ സംസ്ഥാനം അനുവദിച്ചു കൊടുത്താൽ ഇവരുമായിട്ട് ചേർന്ന് തന്നെ പോകാം എന്നായിരുന്നു, കോൺഗ്രസുമായിട്ട് ചേർന്ന് പോകാം എന്നുള്ളതായിരുന്നു വാഗ്ദാനം.
കോൺഗ്രസുമായി
സംസ്ഥാനം രൂപീകരിച്ച് കിട്ടിയപ്പോൾ പുള്ളി അവരുമായിട്ട് ആ പിന്നെ ആരെയും വേണ്ട, കാരണം ആ സംസ്ഥാനം ഉണ്ടാക്കിയെടുത്തത് പുള്ളിയാണെന്നുള്ളത് വന്നു.
പുള്ളിയുടെ വഴിക്ക്
യഥാർത്ഥത്തിൽ ആ സംസ്ഥാനം ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. തമിഴ്നാടും കേരളവും ഒക്കെ പോലെ തന്നെ, കർണാടകയും കന്നഡ മറ്റേടത്ത് തമിഴ് എന്നൊക്കെ പറയുന്നത് പോലെ രണ്ടിടത്തും സംസാരിക്കുന്നത് തെലുങ്കാണ്.
തെലുങ്കാണ്.
പിന്നെ ഹൈദരാബാദിലും അതേപോലെ വിശാഖപട്ടണത്തൊക്കെയാണ് ഹിന്ദി സംസാരിക്കുന്ന കുറേ പേരുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്തരം അവിടുത്തെ നഗര സ്വഭാവമായത് അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നഗരം എന്ന് പറയുന്നത് ഹൈദരാബാദിനേക്കാൾ കൂടുതൽ വിശാഖപട്ടണമാണ് അതിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. കാരണം തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരുപാട് വ്യവസായങ്ങളുള്ള സ്ഥലമാണ്, റിഫൈനറീസ് ഉള്ള സ്ഥലമാണ്, പിന്നെ ഷിപ്പ് യാർഡ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. യുദ്ധതന്ത്രത്തിലും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം കടലിനോട് ചേർന്ന് തന്നെ, കൈലാസഗിരി എന്നൊക്കെ പറയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന് അത്രയും ഹൈറ്റിലുള്ളൊരു മല നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്ഥലമാണത്. അങ്ങനെ ഹൈദരാബാദിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം. അപ്പം ഈ സംസ്ഥാനം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു സംസ്ഥാനം കൈ കിട്ടുക എന്നുള്ളതായിരുന്നു. പിന്നീട് ഇത് ബി ആർ എസ് ആക്കി മാറ്റുന്നതിൻ്റെ പിന്നിലുള്ള കാരണം പുള്ളിക്കും ദേശീയ രാഷ്ട്രീയത്തിൽ സ്വപ്നങ്ങളുണ്ടായിപ്പോയി, നിതീഷ് കുമാറിനൊക്കെ ഉള്ളതുപോലെ തന്നെ. അപ്പം തെലങ്കാന എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോകാൻ, ഒറീസയിലും ഇവിടെയൊന്നും പോകാൻ പറ്റില്ല. അപ്പം അതിനാണ് ഭാരത് രാഷ്ട്രീയ സമിതി അങ്ങനെയൊക്കെ ആക്കി മാറ്റിയത്. ഇതിലുള്ള നമ്മളിപ്പോൾ എടുക്കുമ്പം ഈ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ടത്തെ കാലത്ത് തൊട്ടേ ഉണ്ടല്ലോ ഈ കിമ്മുൻ അല്ലെ ഉത്തര കൊറിയയിലെ കിമ്മ് സ്വന്തം അമ്മാവനെ പട്ടിക്കിട്ട് കൊടുത്തതാ, ക്യാപിറ്റൽ പണിഷ്മെന്റ്. ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് പിന്നെ വി എസിനെ വിധിക്കണമെന്ന് എം സ്വരാജ് പറഞ്ഞത്.
വേണ്ടി എം സ്വരാജ് പറഞ്ഞത്
അപ്പം അതേപോലെ തന്നെ ഈ ഷാജഹാന്റെയും അതേപോലെ നമ്മുടെ ബാക്കിയുള്ള മുഗൾ രാജാക്കന്മാരുടെ ഓരോരുത്തരുടെയും ദാരാ ഷുക്കൂറിനെ കൊന്നത് ആരാ? ഔറംഗസേബ്. സ്വന്തം സഹോദരനെ സ്വന്തം സഹോദരങ്ങളെ കൊല്ലു കൊന്ന് അധികാരം പിടിക്കുന്ന ഒരു രീതിയായിരുന്നു പ്രത്യേകിച്ച് മുഗൾ ചക്രവർത്തിമാരുടെ ഒക്കെ കാലഘട്ടത്തിലുള്ള. ബാബർ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഇവിടെ പോകുന്നത്. ഇപ്പം അജിത് പവാർ ആരെ ചതിച്ചിട്ടാ ബി ജെ പിയുടെ കൂടെ പോയത്? സ്വന്തം അമ്മാവനാ ശരത് പവാറിനെ.
അമ്മാവനാണ് ചോദിച്ചത്.
അത് സുപ്രിയ സുലയെ ഇയാൾക്ക് മേളിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടന്നപ്പോഴാണ് അപ്പോഴാണ് പുള്ളി അപ്പുറത്തോട്ട് പോകുന്നത്. പിന്നെ ഇ ഡി കേസ്, ഈ താക്കറയുടെ മറ്റേ വേറെ താക്കറെ ഉണ്ടല്ലോ, അല്ല രാജ് താക്കറെ ഉദ്ധവ് താക്കറെയും തമ്മിൽ അത്രയും ശത്രുതയായി.
ഷിൻഡെ മറ്റേ ഉദ്ധവ് മറ്റേ രാജ് താക്കറെ
ഇത് അധികാരമാണ് പ്രശ്നം വന്നത്. ബാൽ താക്കറയുടെ അനന്തരാവകാശിയായിട്ട് താൻ വരുമെന്നായിരുന്നു ഇദ്ദേഹം മറ്റേ രാജ് താക്കറെ വിചാരിച്ചത്.
രാജ് താക്കറെ വിചാരിച്ചത്
അപ്പോഴാണ് മോനെ ഉദ്ധവ് താക്കറെ കൊണ്ടപ്പോൾ ഇങ്ങനെ വന്നത്. ഉദ്ധവ് താക്കറയുടെ വലങ്കൈയായിരുന്ന ഏകനാഥ് ഷിൻഡെ ഒറ്റയടിക്ക് അപ്പുറത്തോട്ട് കളം മാറി ചാടിപ്പോകുന്നു. അയാൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുവരുന്നു. ഇപ്പുറത്ത് ഉദ്ധവ് താക്കറെ ആദിത്യ താക്കറെ കൊണ്ടുവരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ സ്ഥിതിഗതികൾ വരുന്നത്. ഇവരുടെ ഈ അധികാര തർക്കങ്ങളാണ് ഓരോ സ്ഥലത്തും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇപ്പൊ ഇവിടെ ഇപ്പൊ ചന്ദ്രബാബു നായിഡുവിന്റെ തന്നെ എടുത്തു നോക്കിയാൽ എൻ ടി രാമറാവുവിന്റെ മകളുടെ ഭർത്താവാണ് ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്ത് ചന്ദ്രബാബു ഈ ടി ഡി പിക്ക് അകത്തുനിന്ന് വിട്ടുപോയത് വേറൊരു മകളുടെ ഭർത്താവ് ആണ് അപ്പുറത്ത് പോയത്. ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ശത്രുതയാണ്, കണ്ടാ മിണ്ടാത്ത പോലെയുള്ള ശത്രുതയാണ്.
എം ടി രാമറാവുവിന്റെ
മുകേഷ് മുകേഷ് അംബാനിയും അനിൽ അംബാനിയും പോലെയുള്ള തർക്കം പോലെയുള്ള അനിൽ ചോദിച്ചോ?
അവരിപ്പോ യോജിച്ചു. മുകേഷ് അംബാനി അനിൽ അംബാനിയായിട്ട് യോജിച്ചു.
ഓക്കെ. അപ്പം അത് പിന്നെ അനിൽ അംബാനിക്ക് മനസ്സിലായി ഇനി മുകേഷ് അംബാനിയെ കൂടെ മത്സരിക്കാനുള്ള കെൽപ്പൊന്നുമില്ലെന്ന്.
ഒരു ശത്രു അല്ല മനസ്സിലായി.
അപ്പം ഓരോ സ്ഥലത്തും എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ ഇപ്പുറത്ത് ഈ ഓരോ സ്ഥലത്തെടുത്തു കഴിയുമ്പോഴും ഇത്തരം സംഭവങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഈ അവകാശ തർക്കങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ ജയലളിതയുടെ കാലശേഷം വന്നപ്പോൾ എടപ്പാളിയും പനീർസെൽവവും തമ്മിൽ ഒ പി എസും ഇ പി എസും തമ്മിൽ പ്രശ്നമായി, ശശികലയായിട്ട് പ്രശ്നമായി, ശശികലയെ മൂലയ്ക്കാക്കി.
പനീർസെൽവം ശശികലയായിട്ട് പ്രശ്നമായി,
അപ്പൊ ഇതൊക്കെ വരുമ്പം ഈ പിന്നെ അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട, വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയും സഹോദരിയുമായിട്ട് പ്രശ്നമായി.
സഹോദരിയായിട്ട്.
സഹോദരി ഇപ്പുറത്ത് കോൺഗ്രസിൻ്റെ കൂടെയായിപ്പോൾ ഇതൊക്കെ ഈ സാധനമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇവിടെ പണം അധികാരം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വരുന്നത് ഇപ്പം ഈ ചന്ദ്രശേഖര റാവുവിനൊക്കെ അവസാന കാലത്ത് മോനും മോളും തമ്മിലടിക്കുന്നത് കാണേണ്ടി വരുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണ്. കാരണം ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്തു കൂട്ടിയത്. ഇവർ രണ്ടുപേരും രണ്ടു വഴിക്കാകുന്നു, രണ്ടുപേരും തമ്മിൽ പിണങ്ങുന്നു. ബാല ബാലകൃഷ്ണപിള്ള ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ തമ്മിൽ തെറ്റുന്നത് കാണേണ്ടി വന്നു. ഇപ്പൊ പിന്നെ കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുരളിയും പെങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത് കാണേണ്ടി വന്നു.
തങ്ങളും
അപ്പം ഒരു പിതാവിന്റെ മനസ്സിന്റെ നൊമ്പരം വല്ലാത്തതായിരിക്കും. ആ നൊമ്പരം അനുഭവിക്കണം. ഇവരൊക്കെ ജീവിതത്തിൽ ഒരു നെറികെട്ട കൊലച്ചതികൾ പലരോടും ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് വേറൊരു വശം എന്ന് വെച്ചാൽ ഈ ടി ഡി പി, ആന്ധ്രാപ്രദേശിലെ ടി ഡി പി ശരിക്കും ബി ജെ പിയുടെ ഒരു സഖ്യകക്ഷിയാണ്. ടി ഡി പിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ.
അതെ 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 അതെ
അപ്പോൾ അതുപോലെ തന്നെ ജഗൻ റെഡ്ഡി, ജഗൻ റെഡ്ഡിയും ടി ഡി പിയും തമ്മിലാണ് അവിടെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്.
ഫൈറ്റ്.
അപ്പോൾ ഈ ജഗൻ റെഡ്ഡിയുടെ ഈ ജഗൻ ജഗ് ജഗ്മോഹൻ റെഡ്ഡിയുടെ നിലപാട് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. എന്നാൽ സംസ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ സഹായത്തോടു കൂടിയാണ് ടി ഡി പി ഇപ്രാവശ്യം ജഗനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്.
ഉം ഉം
എന്നാൽ ജഗനെ താലോലിക്കുന്ന ഒരു നിലപാടാണ് ബി ജെ പിക്കുള്ളത്. ഒരുപക്ഷെ വരുന്ന ഇലക്ഷനിൽ ഈ ജഗനും ടി ഡി പിയും ഒരു മുന്നണിയുടെ ഭാഗമാവുകയും മറുവശത്ത് ബി ജെ പി വരികയും ഒരു വശത്ത് കോൺഗ്രസ് വരികയും ചെയ്തൊരു സാഹചര്യം ഉണ്ടാവുമോ? അതോ ബി ജെ പിയും ജഗനും ടി ഡി പിയും ഒരു മുന്നണിയായിട്ട് മാറുകയും കോൺഗ്രസ് അപ്പുറത്ത് വരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ടോ ആന്ധ്രയിൽ?
ഇല്ല, അതിന് സാധ്യത. പിന്നെ ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ബീഹാറിൽ എന്തോ സംഭവിച്ച്? പ്രധാനമന്ത്രിയാവുന്ന ആളാണ് നിതീഷ് കുമാർ.
നിതീഷ് കുമാർ
നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും കൂടിയുള്ള മുന്നണി പൊളിച്ച് പിന്നെ ബി ജെ പി ആയിട്ട് മുന്നണിയാക്കി. മെല്ലെ ഇപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം ബി ജെ പി ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റകക്ഷി. ഏകനാഥ് ഷിൻഡെയും അജിത് പവാറിനെയും വലിച്ച സമയത്ത് ഷിൻഡെ പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തു. ദേവേന്ദ്ര ഫഡ്നാവിസ് അയാളുടെ ക്യാബിനറ്റിൽ ഉപമുഖ്യമന്ത്രിയായിട്ടിരിക്കേണ്ടി വന്നു. അപ്പൊ അത് കൃത്യമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ബി ജെ പി വിഴുങ്ങി, അല്ല ബി ജെ പി വിഴുങ്ങി. ബി ജെ പിയുടെ പിന്നെ ദേവേന്ദ്ര ഫഡ്നാവിസിനെ തന്നെ വീണ്ടും സി എം ആക്കി കൊണ്ടുവന്ന് മറ്റവർക്ക് ഡെപ്യൂട്ടി ഡെപ്യൂട്ടി സി എം ആയിട്ടിരിക്കേണ്ടി വന്നു. ഈ വിഴുങ്ങൽ എല്ലായിടത്തും വരും. നവീൻ നവീൻ പട്നായിക് ഒറീസയിൽ നവീൻ പട്നായിക്കിന്റെ മുന്നണിക്കകത്ത് ചേർന്നിട്ടാണ് ബി ജെ പിക്ക് അവിടെ മേൽവിലാസം ഉണ്ടാകുന്നത്. പിന്നെ ബി ജെ പി ഒട്ടകത്തിനിടം കൊടുത്ത പോലെ ബി ജെ പിയുടെ ബി ജെ പിക്ക് അത് അതിനുള്ള തന്ത്രമുണ്ട്, എങ്ങനെ ചെയ്യണം ഒരു സ്റ്റേറ്റ് പിടിക്കണം എന്നുള്ളത്. ചന്ദ്രബാബു നായിഡുവിന്റെ കൂടെ അവിടെ ഇരുന്നുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാല് വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ബി ജെ പി കൂടുതൽ സീറ്റ് ക്ലേ പിന്നെ ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വളരുകയും ആര് മുഖ്യമന്ത്രിയാവണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യും. പിന്നെ ഇവരുടെ കയ്യിലെ കേന്ദ്ര സംവിധാനങ്ങളുണ്ടല്ലോ, ഇവന്മാരെല്ലാം ബേസിക്കലി കള്ളന്മാരാണല്ലോ. അതാണ് ഇവരുടെ ഈ ബി ജെ പി കേരള ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലുള്ളതിനകത്തും പ്രാദേശിക പാർട്ടിക്കാരെന്നൊക്കെ പറയുന്ന മുഴുവൻ കള്ളന്മാരാണ്.
കള്ളന്മാരുടെ ഒരു കൂട്ടമാണ്.
അപ്പൊ ഈ കള്ളന്മാർക്ക് എന്താ വെച്ചാൽ സന്ധി ചെയ്യേണ്ടി വരും, കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഏജൻസികൾ മറ്റവരുടെ കൈ കിടക്കുക, അവരില്ലെങ്കിൽ പിടിച്ച് തൂക്കിയെടുത്ത് അകത്ത് കൊണ്ടേ ഇടും. അവരുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് ഫ്രീസ് ചെയ്തിടുകയും ചെയ്യും. ഇപ്പം ലാവലിൻ കേസ് ഫ്രീസ് ചെയ്തിടുന്ന പോലെ അവിടെ ഇട്ടോളും, ഞങ്ങൾ പറയുന്ന പണിയും കൊണ്ട് എടുപ്പിച്ചോളും.
അല്ല, അതല്ലോ പ്രഫുൽ പട്ടേൽ ബി ജെ പി പക്ഷത്തേക്ക് വന്ന് കേസ് കാണാനില്ല, അജിത് പവാറിന്റെ കേസ് കാണാനില്ല, ജഗ്മോഹന്റെ കേസ് കാണാനില്ല.
ഇല്ല, കാണാനില്ല.
എത്രയോ എത്രയോ കേസുകൾ ഇങ്ങനെ ഓരോ ഒരു ഒരു നിമിഷം കൊണ്ട് ഒരു മായാജാലം മാതിരി പോയേക്കും.
അതെ, അല്ല വേണ്ട. ഇപ്പൊ ആം ആദ്മിയുടെ ഈ അരവിന്ദ് കെജ്രിവാളും സറണ്ടർ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾക്കൊക്കെ മനസ്സിലാവുന്നത്. സറണ്ടർ ചെയ്യാനുള്ള ഈ സറണ്ടർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അസദുദ്ദീൻ ഒവൈസി ചെയ്യുന്ന അതേ പരിപാടി. അസദുദ്ദീൻ ഒവൈസി എന്താ ചെയ്യുന്നത്? പല സ്ഥലത്തും പോയിട്ട് ഇവരുടെ ബി ടീമാണെന്നുള്ള ആക്ഷേപമുണ്ട് ബി ജെ പിയുടെ. അസദുദ്ദീൻ ഒവൈസി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഗുണം കിട്ടുന്നത് ബി ജെ പിക്കാ. അപ്പം ബി ജെ പിയുടെ ടൂളാ, കയ്യിലെ ആയുധം അസദുദ്ദീൻ ഒവൈസി.
ഒവൈസി ഗോവയിൽ വരെ വന്ന് മത്സരിച്ചല്ലോ, ഗോവയിൽ മത്സരിച്ചു, ഗുജറാത്തിൽ മത്സരിച്ചു, എന്താണ്ടായിട്ട് ആ എന്ത് പാർട്ടി അവർക്കുണ്ടായിട്ട്, പക്ഷെ ഒവൈസി എന്നുള്ള പേരിലാണ് അവർ വന്ന് മത്സരിച്ചത് വിചാരിക്കണം.
അതെ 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 അതേപോലെ തന്നെ പിന്നെ ഇവ ഓരോ സ്ഥലത്തും ഓരോരുത്തരെ ഇവർ നിർത്തുമ്പോൾ അവർക്കൊരു ഉദ്ദേശം ഉണ്ടാവും. ആ ഉദ്ദേശം ആരിലൂടെയൊക്കെ നടപ്പിലാക്കി എടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയും. ഇപ്പം ആം ആദ്മിയുടെ സ്ഥിതി അത് തന്നെയായിരിക്കും. ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി ഈ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള ടൂളാണ് ഇതെല്ലാം. അത് അതെ, അപ്പം അതെ അപ്പം അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ ആണല്ലോ, കോൺഗ്രസ് ആണ് ബി ജെ പിയുടെ ടാർഗറ്റ്.
അല്ല, സ്പോയിലർ ആണല്ലോ, സ്പോയിലേഴ്സ് ആണ് ഇവരെല്ലാവരും, കോൺഗ്രസിന്റെ സ്പോയിലേഴ്സ്.
ആ ടാർഗറ്റിന് വേണ്ടിയിട്ട് ഉള്ള ചില ശ്രമങ്ങൾക്കകത്ത് ഉപകരണങ്ങളാണ് ഇവരെല്ലാം എന്ന് പറയുന്നത്. ഇതിനെല്ലാം പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ യൂസ് ആൻഡ് ത്രോ എന്ന് പറഞ്ഞ പരിപാടി ബി ജെ പിക്ക് ഇല്ല. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം, ഇവരുടെ അപ്രമാദിത്വം അംഗീകരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഏതെങ്കിലുമൊക്കെ സ്ഥലത്തൊക്കെ കൊണ്ടേ ഇരുത്തും, ആ ചെറിയ പരിഗണനയൊക്കെ കൊടുത്തിരുത്തും എന്നുള്ളതാണ്. അപ്പം നാളെ എനിക്ക് മാമത പോലും ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചത്.
അല്ല, മമതാ ബാനർജി ഇതിനു മുമ്പും ബി ജെ പി പോയിട്ടുണ്ടല്ലോ, വാജ്പേയി മന്ത്രിസഭ റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്നു.
എന്നിട്ട് വാജ്പേയിയുടെ മന്ത്രിസഭയിൽ റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ. അപ്പം പിന്നെ ഇവരിപ്പോൾ ശ്രമിക്കുന്നത് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ആപ്പിന്റെ അബ്കാരി പോളിസിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടിട്ടാണ്. ഇവരുടെ കൂട്ടുപ്രതികളാരൊക്കെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയൊക്കെയാ.
ഉം ഉം.
അവർക്ക് പാർ അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാൾ ഏറ്റവും വലിയ അഴിമതിക്കാരനായി. ആ പാവപ്പെട്ട പാവപ്പെട്ട ഷീലാ ദീക്ഷിതിന്റെ ശാപമായിരിക്കും ഏറ്റവും വലിയ അഴിമതി കാരനായി മാറിയ ഒരു വിചിത്രമായ കാഴ്ച നമ്മൾ കണ്ടു.
അല്ല, ഷീലാ ദീക്ഷിത് ഡൽഹി കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്.
പിന്നെ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം
രണ്ട് പ്രാവശ്യം അവർ, മൂന്ന് പ്രാവശ്യം അവർ അധികാരത്തിൽ വന്നു. ഏറ്റവും ഡൽഹി കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഡൽഹിയെ ഡൽഹിയാക്കിയ മുഖ്യമന്ത്രി എന്നുണ്ടെങ്കിലും പറയാം.
അതെ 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 അഹങ്കാരവും ഇല്ലാത്തൊരു സ്ത്രീയായിരുന്നു സുഷമാ സ്വരാജിനെയൊക്കെ പോലെ തന്നെ.
അഹങ്കാരമില്ലാത്ത, വളരെ സിമ്പിൾ സിമ്പിൾ, ആർക്ക് നല്ലൊരു അമ്മ അല്ലെങ്കിൽ ഒരു സഹോദരി എന്നുള്ളൊരു വാത്സല്യം തോന്നിപ്പോകുന്ന ഒരു നേതാവായിരുന്നു ഷീലാ ദീക്ഷിത്.
അതെ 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 അപ്പം പിന്നെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ആ ഏതോ ഒരു പെണ്ണുപിള്ളയെ പിടിച്ചിട്ട് പിന്നെ പ്രസിഡന്റാക്കിയ സമയത്ത് ഇവരെ പിടിച്ച് പരിഗണിച്ചുകൂടായിരുന്നു എന്നുള്ളത് സോണിയാഗാന്ധിക്ക്.
പ്രസിഡന്റാക്കിയ സമയത്ത് പ്രതിഭ
കാരണം സോണിയാഗാന്ധിക്ക് സോണിയ വ്യക്തിത്വം വ്യക്തിപ്രഭാവമുള്ള ആൾക്കാരെ കൊണ്ടിരുന്ന പരിപാടി സോണിയാഗാന്ധിക്കില്ല. നമ്മൾ പറയുന്നത് കേട്ട് നിൽക്കണം. അവിടെ പാത്രം കഴുകാനൊക്കെ വിളിച്ചാൽ വീട്ടിൽ വന്ന് സഹായിക്കണം, തുണി സ്ത്രീടാനൊക്കെ അതിന് പറ്റുന്ന ആൾക്കാരെ ആക്കുള്ളൂ.
ഉം ഉം.
പ്രതിഭാ പാർട്ടിയിൽ അല്ലേ? ആ അതാരാണ്?
ആ പ്രതിഭ പാട്ടിൽ. അതെ, പക്ഷെ പ്രതിഭ പാട്ടിൽ എനിക്ക് തോന്നുന്നു മറ്റേ ഒരു ദളിത് വിഭാഗത്തിൽ നിന്നുള്ള അങ്ങനെ ഒരു കൺസ അല്ല, ദളിത് അല്ല അല്ല അപ്പൊ അങ്ങനെ ഒരു പിന്നെ ഒരു വനിതയെ കൊണ്ടുവരിക, പ്രസിഡന്റായിട്ട് ഒരു വനിതയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നൊക്കെയുള്ളൊരു സ്ത്രീ ശാക്തീകരണമൊക്കെ ആയിരിക്കും ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക.
അല്ലല്ല, ദളിതല്ല, ദളിതല്ല. ദളിത് വിഭാഗത്തിൽ നിന്ന് ആദ്യം കെ ആർ നാരായണൻ വന്നതിന് ശേഷം സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, അപ്പോൾ അങ്ങനെയാണെന്ന് പ്രണാബ് മുഖർജിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന അതേ കാരണം, അതായത് ഇവർ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ കൊണ്ടിരില്ല, അതാണ് പൊതുവെയുള്ള രീതി.
ഉം. അത് പൊതുവായിട്ടുള്ള രാഷ്ട്രീയത്തിൽ അങ്ങനെയാണെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ നേതാക്കന്മാരുടെ എല്ലാം പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തന്നേക്കാൾ കഴിവുള്ള ഏതെങ്കിലും ഒരാൾ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളെ എങ്ങനെ ചവിട്ടി പുറത്താക്കാം എന്ന് നോക്കിയിരിക്കുന്ന ആളുകളേ ഉള്ളൂ. അതുകൊണ്ട് എത്രയോ ആളുകൾ അനാഥമായിട്ട് നടക്കുന്ന നാട്ടിക്കൂടെ നമുക്ക് കണ്ടിട്ട് കണ്ടിരിക്കുന്നില്ലേ?
ആ അല്ല, ഇപ്പം പിന്നെ പിന്നെ കേരളത്തിനകത്ത് ഇപ്പം എനിക്ക് തോന്നുന്ന എല്ലാ പാർട്ടികളും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ലീഗും പുതിയ കഴിവുള്ള ചെറുപ്പക്കാരെയൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും.
ഉം.
പിന്നെ പ്രഗത്ഭരായ ഒരു യുവനിരയെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പോട്ടെ, ഇവൾ ഇവരിലേക്ക് വരാം, കവിതയിലേക്ക് വരാം. കവിതയും കവിതയുടെ പിന്നെ സഹോദരനും തമ്മിൽ കെ ടി രാമറാവുവോ പിന്നെ സഹോദരനും തമ്മിലാണ് ഇപ്പോൾ പ്രശ്നം.
ഉം.
അടുത്ത അപ്പന്റെ പിന്തുടർച്ച ആർക്കാണ്? പിന്തുടർച്ചാവകാശി, അധികാര തർക്കമാണിത്.
ഉം.
യുവരാജാവ് ഞാനാണ്, പിന്നെ ഞാനാണെന്ന് ആങ്ങളെയും അല്ല ഞാൻ യുവരാജ്ഞിയാണ്. ഇപ്പൊ ഈ പ്രിൻസും പ്രിൻസസ് എന്നുള്ള പറയുന്ന സാധനം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ആ പിന്നെ രാജകുമാരനും രാജകുമാരി തമ്മിലുള്ള തർക്കമാണ് വരുന്നത്. അത് അടുത്ത തലപ്പത്ത് എനിക്ക് വരണമെന്നുള്ള, അവിടെ ആങ്ങളെയും പെങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ അധികാരം മാത്രമേ ഉള്ളൂ. കൊല്ലാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ പഴയ കാലത്താണെങ്കിൽ ഒരു ഒരാൾ മറ്റേ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കും. ആ രീതിയിലേക്കൊക്കെ എത്തി. അതൊക്കെ തന്തമാരൊക്കെ ഇങ്ങനത്തെ വൃത്തികെട്ട തന്തമാരൊക്കെ കാണണം, കണ്ട് നെഞ്ച് പൊട്ടി മരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കാലത്തിന്റെ കാവ്യനീതി എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ഇതും അവസാനം സെറ്റിൽ ചെയ്യും. കാരണം ഈ കേസോടെ കിടക്കുക.
ഉം.
കവിത പിന്നെ ഈ പാർട്ടിയെ കൊണ്ടുപോയിട്ട് ലിക്വിഡേറ്റ് ചെയ്യുന്നതിനോടൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. കവിത വന്നിട്ട് കവിതയുടെ കൂടെയുള്ള പ്ലാറ്റ്ഫോം ഇതിൽ നിന്ന് പിന്നെ വിഘടിച്ച് അവരുടെ കൂടെ പോയിട്ട് സാഷ്ടാംഗം വീണ് കഴിഞ്ഞാൽ കേസ് അവിടെ അത് ഫ്രിഡ്ജിനകത്ത് അങ്ങ് അടച്ചു വെച്ചിട്ടേക്കും.
സറണ്ടർ ആവും.
എഴുതി തള്ളാൻ പെട്ടെന്ന് പറ്റത്തില്ല, എഴുതി തള്ളും. അജിത് പവാറിൻ്റെത് എനിക്കൊന്ന് ക്വാഷ് ചെയ്തെന്നാ തോന്നുന്നത്. അപ്പം ആ
അല്ല, ഇത് ഒരു ഇ ഡി കേസിൽ ആരാ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്?
അതെ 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 അതെ
അതായത് മറ്റേ പി ചിദംബരത്തെ അറസ്റ്റ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഉം ഉം
കാരണം D K Shivakumar D K ശിവകുമാറിനെ അറസ്റ്റ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ്?
അതെ അതെ
ഇതൊക്കെ ഒരു ബ്ലാക്ക് മെയിലിംഗ് അല്ലേ?
അതെ അതെ. അപ്പം പിന്നെ സത്യത്തിൽ ഈ ഇവരൊക്കെ ഈ കുറ്റം ചെയ്തു എന്നുള്ളത് സത്യമാണ്.
ഉം ഉം.
പക്ഷെ ആ ആ കുറ്റം അവരെ ശിക്ഷിക്കാനുള്ള രീതിയിലേക്ക് പോകാതെ അത് വെച്ച് വിലപേശുകയാണ് എന്ന്, ബാർഗൈനിങ് നടക്കുകയാണ് എന്ന്, കച്ചവടം പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിക്കകത്ത് ഇതിനെ മിസ്യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾ. എന്തായിരുന്നാലും ഈ ഇയാളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രശേഖർ റാവുവിൻ്റെ ഈ പിന്നെ ഭാരത രാഷ്ട്ര സമിതി എന്തോ പറയുന്ന ആ തേങ്ങ ക്ലച്ച് പിടിക്കാനൊന്നും ഇനി പോകുന്നില്ല. ഇതിനെ തിരിച്ചുവരവൊന്നും അസാധ്യമാണ്. ഇപ്പോൾ അവിടെ രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയിലെ പിന്നെ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി. പിന്നെ മുഖ്യ തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന് പ്രധാനമന്ത്രിയാവാനുള്ള മോഹം തോന്നിയിട്ട്, ദേശീയ മോഹം തോന്നിയിട്ടാണ് ഇവിടെ മോ മോനെ മുഖ്യമന്ത്രിയായിട്ട് അവിടെ പോകണമെന്ന് കരുതിയിട്ടാണ്
ആക്കി ആക്കിയിട്ട് അപ്പോ പക്ഷെ അതിനിടയ്ക്ക് വേറെ വലിയൊരു സാധ്യത കിടക്കുന്നുണ്ട്. ഈ രേവന്ത് റെഡ്ഡി എന്ന് പറയുന്നതും ഏഹ്, ഏക ക്യാപ്റ്റനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണ്
എപ്പോഴാണ് കോൺഗ്രസിൽ നിന്ന് വിട്ട് മറ്റൊരു പ്രാദേശിക പാർട്ടി വരികയെന്ന് നമ്മൾ കാത്തിരുന്ന് കണ്ടാൽ മതി.
പറയാൻ പറ്റില്ല. രേവന്ത് റെഡ്ഡിയുടെ ഫേസ് വെച്ചിട്ടാണ് അവിടെ അധികാരത്തിൽ തിരിച്ചു വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
യെസ്, തീർച്ചയായിട്ടും
അപ്പോൾ ചെറുപ്പക്കാരനുമാണ് രേവന്ത് റെഡ്ഡിക്കും. ഈ പറയുന്ന പോലെ മുങ്ങുന്ന കപ്പലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരും ചാടും.
ആരും ചാടും.
അതിനകത്ത് അതിനകത്തുള്ള റെസ്ക്യൂ ബോട്ടിനകത്ത് പറ്റുന്ന ആൾക്കാരെയും കൂട്ടിയിട്ട് നേരെ സുരക്ഷിതമായ തീരത്തോട്ട് ബി ജെ പി തീരത്തോട്ട് അടുക്കുന്നതിന് വലിയ മടിയൊന്നും കാണിക്കില്ല. പക്ഷെ ബി ജെ പി അങ്ങനെ അങ്ങനെ ശ്രമത്തിന് പോലും നിൽക്കില്ല. ബി ജെ പി ശ്രമിക്കുക, ഇപ്പം അവർ ഒപ്പോസിഷൻ എന്നുള്ള രീതിയിൽ അവരാണ് നിൽക്കുന്നത്. അവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാന പിടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. അത് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ സൂചന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരികയും ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പം തെലങ്കാനയിൽ അവർക്ക് നല്ല സാധ്യതയിലേക്ക് വരും.
തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ കേരളത്തിലൊരു ടേം കൂടെ ഇവർ തുടർന്നോട്ടെ, സി പി എം തുടർന്നോട്ടെ എന്ന് കേന്ദ്ര ദേശീയ പിന്നെ ബി ജെ പി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ ഈ ഒരു ടേം അങ്ങനെ പോട്ടെ, അത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പ്രതിപക്ഷത്തിലേക്ക് വരിക എന്നുള്ളതായിരിക്കും പ്രധാന പ്രതിപക്ഷമായിട്ട് വരിക എന്നുള്ളത്. കോൺഗ്രസിനെ അങ്ങ് ഒന്നിനും കൊള്ളാതെ കയ്യും കാലും വെട്ടി മൂലക്കിടുക എന്നുള്ളത് മാത്രം. അങ്ങനെ വരുമ്പം ഈ തെലങ്കാനയിൽ ഇതിനാണ് സാധ്യത. പിന്നെ നേരത്തെ സിബി പറഞ്ഞതുപോലെ തന്നെ കവിതയും ബി ജെ പിയും തമ്മിൽ, കവിത ബി ജെ പിയുടെ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്ത് കെ ടി രാമറാവു എപ്പോട്ട് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ അവനും മെല്ലെ പോകാം പിന്നെ വേണമെങ്കിൽ. അത് ചിലപ്പോൾ പെങ്ങൾ സമ്മതിക്കത്തില്ല, ആങ്ങളെയും കൂടെ കൂട്ടാൻ പറ്റില്ല എന്ന് പറയും.
അങ്ങനെ വരാൻ സമ്മതിക്കത്തില്ല.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് കെ കരുണാകരൻ ഒന്നുമല്ലാതെ അവസാന കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ മരണപ്പെടുന്നത്, ഒന്നുമല്ലാതെ പ്രതാപം എല്ലാം നശിച്ചു പോയിട്ടാണ് നിൽക്കുന്നത്.
ഉം ഉം.
ആ രീതിയിൽ കെ ടി രാമറാവു ഒക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ മായാവതിയൊക്കെ പോലെ അപ്രസക്തമായിട്ട് എവിടെയാണ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും ആൾക്കാർ ഓർക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോകും എന്നാണ് എനിക്ക് തോന്നുന്നത് ചന്ദ്രശേഖര റാവുവിൻ്റെയൊക്കെ സ്ഥിതി.
രാഷ്ട്രീയം.